ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് കക്കായിറച്ചി റോസ്റ്റാണ് ചെയ്യുന്നത്. ഞാൻ ഈ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു വട്ടേലും മേടിക്കുമ്പോൾ ഇനി ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റോടെ കിട്ടും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നപ്പം നമുക്ക് നോക്കാം.
ഞാനിവിടെ ഒരു കിലോ കക്കയിറച്ചി എടുത്തേക്കുന്നത്. എനിക്കിവിടെ ഇങ്ങനെ കിട്ടുന്ന, നാട്ടിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള കക്കയിറച്ചി കിട്ടും. അപ്പോൾ ഇത് മൂന്ന് ടൈപ്പ് കിട്ടിയിട്ടുണ്ട്, വലുത്, ചെറുത്, പിന്നെ ഒരു ഇടത്തരം. ആ രീതിക്കാണ് എനിക്ക് കക്കയിറച്ചി കിട്ടിയേക്കുന്നത്. അപ്പം ഞാനിത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വലിയ കക്കയിറച്ചി എല്ലാം എടുത്ത് ഇങ്ങനെ അറ്റത്ത് ഞെക്കുമ്പം ഇതുപോലെ കിട്ടും. അപ്പോൾ ആ വേസ്റ്റ് നമ്മൾ കളഞ്ഞ് വേണം വലുതിൻ്റെയൊക്കെ എടുക്കാൻ. ചെറുതിൻ്റെയും തീരെ പൊടിയുടെയും ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇങ്ങനെ ഞെക്കിയെടുക്കണ്ട, കുറേ ടൈം എടുക്കും ഇത് ഞെക്കിയെടുക്കണമെങ്കിൽ. വലുതിനെ ഞെക്കിയെടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കറിക്കൊരു വേറെ ചൊവ വരും. അതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ ഒരു കൊട്ട വെച്ചിട്ട് കൊട്ടയ്ക്കകത്ത് വെള്ളം ഒഴിച്ച് ശരിക്കും ഒരു ഏഴെട്ട് വട്ടം കഴുകി ഒരു വെള്ള കളറിലുള്ള വെള്ളം പോവോളം നന്നായിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കണം. അപ്പം അതിൻ്റെ ഉളുമ്പ് മണം എല്ലാം പോവും. എന്നിട്ട് വെള്ളം വാലാൻ വേണ്ടി ഈ കൊട്ടയിൽ തന്നെ ഇങ്ങനെ വെക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് വെള്ളം വാലുമ്പോഴത്തേക്കും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഇത്രയും ഇഞ്ചിയാണ് ഞാൻ ഒരു കിലോ കക്കയിറച്ചിക്ക് എടുത്തേക്കുന്നത്. ഈ നീളത്തിൽ രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സബോള എടുത്തേക്കുന്നത്. ഒരു കിലോ കക്കയിറച്ചി ഞാൻ മൂന്ന് സബോള എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കറിവേപ്പില മാറ്റി വെച്ചു. അതിനുശേഷം ഉരുളി അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങാം. ഉരുളി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഉരുളി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. കക്കയിറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്ന കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ പെരുംജീരകം ഇട്ടു, വലിയ ജീരകം. എന്നിട്ട് പെരുംജീരകം പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. അത് വഴണ്ടൊന്ന് വന്നപ്പോഴത്തേക്കും മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടു. അത് നന്നായി വാടിയപ്പോഴത്തേക്കും സബോള അരിഞ്ഞു വെച്ചതും കൂടി ഇട്ടു. സബോള ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തു. ഉപ്പിടുന്നത് എന്താണെന്ന് വെച്ചാൽ സബോള പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു. അതിനുശേഷം അത് നന്നായി വഴറ്റി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, കരിഞ്ഞ പോലെ അടി പിടിക്കരുത്. അങ്ങനെ ഈ ഒരു പരുവത്തിൽ എണ്ണ തെളിഞ്ഞ് വന്നപ്പോഴത്തേക്കും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ടു. ഇതിന് എരിവ് കൊടുക്കുന്ന കുരുമുളക്, അതുകൊണ്ട് നമ്മൾ കുരുമുളക് കൂടുതൽ ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വഴറ്റി പച്ചമണം മാറുള്ളൂ എടുത്തു. കഴുകി വൃത്തിയാക്കി വെച്ച കക്കയിറച്ചി എന്നിട്ട് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ചിലരുണ്ടല്ലോ കക്ക കുക്കറി വേവിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കക്കയിറച്ചി ഇങ്ങനെ തന്നെ വെന്തോളും. പിന്നെ ചിലർ കക്ക വേവിച്ച് മഞ്ഞൾ ഇട്ട് വെള്ളം ഊറ്റി കളയുന്ന കണ്ടു. അങ്ങനെയും ചെയ്യരുത് കേട്ടോ, കാരണം അതിൻ്റെ ഗുണമെല്ലാം പോകും. നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതല്ലേ. അപ്പോൾ അടച്ച് വെച്ച് കക്ക വേവിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഇറങ്ങും. അഥവാ വെള്ളം ഇറങ്ങിയില്ലെങ്കിൽ കാൽ കപ്പ് വെള്ളം വല്ലതും ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, എന്താണേലും വെള്ളം ഇറങ്ങും. അപ്പോൾ മൂടി വെച്ച് വേവിച്ച് അല്പം കുരുമുളകും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും വീണ്ടും ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. ഇത് വെന്തു, കക്ക റെഡിയായി. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ ഡ്രൈ ആവുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ച് ഇളക്കും. അപ്പം തുറന്ന് വെച്ച് ഇളക്കുമ്പോഴത്തേക്കും വെള്ളമെല്ലാം വറ്റി നല്ല പോലെ ഡ്രൈ ആയി കിട്ടും. പിന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും കൂടി ഇടുമ്പോൾ നല്ല രുചിയാട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്, ഉണ്ടെങ്കിൽ ചേർത്ത് നോക്കണേ. അങ്ങനെ കക്കയിറച്ചി റോസ്റ്റ് റെഡിയായി. തുറന്ന് വെച്ച് ഞാൻ ചെറു തീയിൽ കുറേ നേരം ഇളക്കി കേട്ടോ ഇങ്ങനെ ആക്കിയെടുത്തത്. നല്ല ടേസ്റ്റായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.